മാരാമൺ കൺവെൻഷൻ്റെ ആദ്യകാല ഗായകരിൽ ഒരാളായിരുന്നു റവറൻ ടി കോശിയച്ചൻ. ധാരാളം ഇംഗ്ലീഷ് കീർത്തനങ്ങൾ തർജ്ജമ ചെയ്തിട്ടുണ്ട്. കൂടാതെ നല്ല ചില ഗാനങ്ങളും അദ്ദേഹത്തിൻ്റെ രചനയിലുണ്ട്. അതിൽ ഒരു ഗാനം നമുക്ക് ശ്രവിക്കാം. ആശിഷം മാരിയുണ്ടാകും.
ആശീഷം മാറിയുണ്ടാകും ആനന്ദവാഗ്ദത്തമേ, മേലിന്നു രക്ഷകൻ നൽകും ആശ്വാസകാലങ്ങളെ. ആശീഷം മാറി ആശീഷം പെയ്യണമേ, കൃപകൾ വീഴുന്നു ചാരി വന്മഴ ദൈവമേ. ആശീഷം മാറിയുണ്ടാകും വീണ്ടും നാളുണർവുണ്ടാം, കുന്നുപാലങ്ങളിന്മേലും വന്മഴയിൻ സ്വരം കേൾ. ആശീഷമാരി ആശീഷം പെയ്യണമേ, കൃപകൾ വീഴുന്നു ചാരി വന്മഴ ദൈവമേ.
എം.ഇ. ചെറിയാൻ ഭക്തിയും സാഹിത്യവും സംഗീതവും ഒരുമിച്ച് സമന്വയിച്ച ഗാനങ്ങൾ ചമയ്ക്കുന്നതിൽ പ്രഗത്ഭനായിരുന്നു. ഏകദേശം 300 ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഗാനം നമുക്ക് ശ്രവിക്കാം. തുണയെനിക്കേശുവ.
തുണയെനിക്കേശുവാ കുറവിനിയില്ലതാ, അനുദിനം തന്നിടലിൽ മറവിൽ വസിച്ചിടും ഞാൻ. അവനെന്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനിലാകുലത്തിൽ അവൻ മതി ആശ്രയിപ്പാൻ. തുണയെനിക്കേശുവാ കുറവിനിയില്ലതാ, അനുദിനം തന്നിടലിൽ മറവിൽ വസിച്ചിടും ഞാൻ.
പാടിപ്പാടി നമ്മുടെ വിശ്വാസ ജീവിതത്തെ പ്രത്യാശാഭരിതമാക്കുന്ന പാട്ടുകൾ രചിച്ച അനേകരുണ്ട്. അതിൽ ചിലർ മാത്രമാണ് ഈ ലിസ്റ്റിൽ കാണുന്നത്. അതിൽ ചിലരുടെ പാട്ടുകൾ നമുക്ക് ശ്രവിക്കാം.
നല്ല ദൈവമേ, ഞങ്ങളെല്ലാവരെയും നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടേണമേ. നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടേണമേ. പച്ചമെച്ചയിൽ ഞങ്ങൾ മെഞ്ഞിടുവാനായി മിച്ചമാഹാരത്തെ നീ നൽകിടമേണമേ.
ലോകമാം ഗംഭീരവാരിധിയ വിശ്വാസക്കപ്പലിലോടിയിട്ട് നിത്യവീടുന്നുണ്ടാവിടെയെത്തി കർത്തനോട് കൂടെ വിശ്രമിപ്പാൻ യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി. യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും. കാലം കഴിയുന്നു, നാൾകൾ പോയി, കർത്താവിൻ വരവു സമീപമായി. മഹത്വനാമത്തെ കീർത്തിപ്പാനായി ശക്തീകരിക്കാനെൻ ആത്മാവിനായി യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി. യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.
മാരാമൺ കൺവെൻഷൻ പുതിയ പാട്ടുകളുടെ ഈറ്റില്ലമാണ്. എല്ലാ വർഷവും 16 പുതിയ പാട്ടുകളെങ്കിലും മാരാമൺ മഹായോഗത്തിലൂടെ മലയാളികൾക്ക് ലഭിക്കുന്നു. ഗാനങ്ങൾ അതിൻ്റെ അർത്ഥവും പശ്ചാത്തലവും മനസ്സിലാക്കി ആത്മാർത്ഥതയോടെ ആലപിക്കുവാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ ആരാധന പൂർണ്ണമാകുകയുള്ളൂ. ഈ അടുത്തയിടെ ഹൃദയത്തെ വളരെ സ്പർശിച്ച രണ്ട് ഗാനങ്ങളാണ് എഞ്ചിനീയർ തോമസ് അലക്സാണ്ടർ മുഖത്തലയുടെ നന്ദിയുണ്ട് ദൈവമേ എന്ന പാട്ടും ഒരു മഴയും തോരാതിരുന്നിട്ടില്ല എന്ന റവറൻ സാജൻ പി മാത്യു അച്ഛൻ്റെ പാട്ടും.
മധ്യവകുപ്പ് ക്ലാസ്സിലെ കുട്ടികൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ നഴ്സറി ക്ലാസ്സിലെ ജുവാനിറ്റ മറിയ ജിത്തിൻ എന്ന കുഞ്ഞ് പാടണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. തോമസ് അലക്സാണ്ടർ മുഖത്തലയുടെ നന്ദിയുണ്ട് ദൈവമേ എന്ന പാട്ട് ജുവാനിറ്റയ്ക്കായി സമർപ്പിക്കുന്നു.
നന്ദിയുണ്ട് ദൈവമേ, നന്മകൾക്കായെന്നുമേ, ഉള്ളതെല്ലാം നിന്ദാനം, ജീവകാലം വാഴ്ത്തിടുമേ. ഉള്ളതെല്ലാം നിന്ദാനം, ജീവകാലം വാഴ്ത്തിടുമേ.
ദൈവസ്നേഹത്തിന്റെ വക്താക്കളായി, ലോകത്തിന് പ്രകാശമായി, യേശുക്രിസ്തുവിൽ വളരുന്ന ശിശു സമൂഹമായി തീരുവാൻ നമ്മുടെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവിങ്കിലേക്ക് അനേകരെ ആനയിക്കുന്ന ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ എല്ലാ മാതാപിതാക്കളെയും അധ്യാപകരെയും കുഞ്ഞുങ്ങളെയും ദൈവം സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ സമർപ്പിക്കുന്നു.
ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിൽ അമരത്തെന്നരികെ അവനുള്ളതാൽ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമാം. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും വെയിലും എല്ലാം നാഥന്റെ സമ്മാനമാം. എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ.
എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാം. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. കല്ലും മുള്ളും കൊള്ളും വഴിയിൽ എന്നോട് കൂടെ നടന്നിടുവാൻ, കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിൽ എന്നോട് കൂടെ നടന്നിടുവാൻ, എൻ പാദമിടറി ഞാൻ വീണുപോയാൽ എന്നെ തോളിൽ വഹിച്ചിടുവാൻ, എൻ പാദമിടറി ഞാൻ വീണുപോയാൽ എന്നെ തോളിൽ വഹിടുവാൻ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ അമരത്തെന്നരികെ ഉള്ളതാൽ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്തണച്ചുവല്ലോ. പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്തണച്ചുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.